ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് തനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണെന്ന് പറയുകയാണ് ഹണി റോസ്. താൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന കാര്യമാണ് ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത്. നമ്മൾക്ക് വേണ്ടി കുറേ ആളുകൾ കാത്തിരിക്കുന്നതും അവരുടെ സ്നേഹവും സ്വീകരണവുമെല്ലാം താൻ ഏറെ ആസ്വദിക്കുന്നുണ്ടെന്നും താരം പറയുന്നു. നമ്മളെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്ന വ്യക്തിയുടെ പുതിയൊരു തുടക്കവും സംരംഭവുമാണ് അത്. അത്രയും നല്ലൊരു കാര്യത്തിന് തന്നെ ക്ഷണിക്കുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമായിട്ടാണ് താൻ കാണുന്നതെന്നും താരം പറയുന്നു. എന്നാൽ ഒരുപാട് ആളുകൾ കൂടുന്ന കല്യാണത്തിനും അവാർഡ് നൈറ്റിനുമൊക്കെ പോകുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണെന്ന് ഹണി റോസ് പറയുന്നു. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് ഹണി റോസ്. പിന്നീട് നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ കയറിക്കൂടിയ താരം കൂടിയാണ് ഹണി. ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണെങ്കിലും നിരവധി ഉദ്ഘാടന ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് ഹണി റോസാണ്.